പ്രിയമുള്ളവരെ, സ്വർണ്ണവില ഇന്നും വലിയ രീതിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. പ്രതീക്ഷിക്കാതെയുള്ള US ഡോളറിന്റെയും ട്രഷറി യീൽഡിന്റെയും ഇറക്കം സ്വർണ്ണ വിപണിയെ വൻ ഉയർച്ചയിലേക്കാണ് ഇന്ന് എത്തിച്ചിരിക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3644 ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഉയർച്ചയോടുകൂടി 3680 ഡോളറിന്റെ പരിധിയിലേക്ക് സ്വർണ്ണവില എത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് 11,290 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ തങ്കവില അനുസരിച്ച് നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏകദേശം പുതിയ വില തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് 16/9/2025. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 10,260 രൂപ, പവന് 82,080 രൂപ.